ഡിസ്ട്രിബ്യൂട്ടർ ഓഫീസിന്റെയും നമ്മുടെ ഈ കോന്നിവിഷന്റെ നേതൃത്വത്തിൽ തുടങ്ങുന്ന പ്രാദേശിക ചാനലിന്റെയും ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് 4 മണിക്ക് നാളെ വൈകിട്ട് 4 മണിക്ക് കുടുംബ സംഗമവും നടക്കുകയാണ്. ആ പരിപാടിയോടനുബന്ധിച്ച് ആദരിക്കൽ ചടങ്ങ് നടത്തുന്നുണ്ട്. ഓരോ ഓപ്പറേറ്റർമാരിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു പ്രതിഭ, വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ഒരു പ്രതിഭയെ ആദരിക്കുന്ന ഒരു ചടങ്ങുമാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, കോന്നി വിഷൻ എന്ന് പറയുമ്പോൾ കേരള വിഷന്റെ കോന്നി മേഖലയിലെ സബ് ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇത് ഏതാണ്ട് 18ഓളം ഓപ്പറേറ്റർമാർ ചേർന്ന് ഏതാണ്ട് 10-20,000-ത്തോളം വീടുകളിലേക്ക് ഇതിന്റെ വിതരണം, കേബിൾ വിതരണം, ഡിജിറ്റലും ബ്രോഡ്ബാൻഡ് വിതരണം ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ കേരള വിഷനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് 2007 കാലഘട്ടത്തിൽ അത് ആയിരക്കണക്കിന് സ്വയം തൊഴിൽ കണ്ടെത്തിയ കേബിൾ ഓപ്പറേറ്റർമാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് KCO എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് ഈ രംഗത്തൊരു വലിയ കുതിച്ചുചാട്ടം, വലിയൊരു സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. കാരണം അതുവരെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരെ അവരുടെ പ്രവർത്തനം വളരെ മോശമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ മേഖല ചൂഷണം ചെയ്തുകൊണ്ട് വലിയ മൾട്ടിനാഷണൽ കമ്പനി MSOകൾ ഈ മേഖലയിൽ ഓപ്പറേറ്റർമാരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനം, അല്ലെങ്കിൽ വലിയ നിരക്ക് ഈടാക്കി വരിക്കാർക്ക് അംഗങ്ങൾക്ക് പ്രോഗ്രാം കൊടുക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഒരു സഹകരണ മേഖലയിലെ KCO എന്ന ഓപ്പറേറ്റർമാരുടെ ഒരു സംഘടനയുടെ രൂപീകരിച്ച് കേരള വിഷൻ എന്ന ഒരു രീതിയിലേക്ക് കേരളത്തിലേക്ക് കടന്നു വന്നപ്പോഴൊരു വലിയ മാറ്റം ഈ രംഗത്ത് ഉണ്ടാക്കുവാൻ കഴിഞ്ഞത് മാത്രമല്ല, ഞാൻ സൂചിപ്പിച്ച പോലെ ഓപ്പറേറ്റർമാർക്ക് നല്ല രീതിയിൽ സുഗമമായി, സമാധാനപരമായി, ലാഭകരമായി ഈ ഒരു ബിസിനസ് നടത്തുന്നതിനുള്ള ഒരു വലിയ സാഹചര്യം തുറന്ന ഒരു അവസരമാണത്. ഇന്ന് കേരള വിഷനെ സംബന്ധിച്ച് നിരവധി ഈ KCOയുടെ അണ്ടറിലെ നിരവധി കമ്പനികൾ KCCL, KVBL, KCBL എന്നങ്ങനെ 2-3 തരം കമ്പനികൾ രൂപീകൃതമാണ്. അത് ഡിജിറ്റലും ബ്രോഡ്ബാൻഡും മറ്റ് OTT platform ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പിന്നെ വിജ്ഞാന വിനോദ രംഗത്ത് ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തത്തക്ക രീതിയിൽ ഒരു വലിയ പ്രവർത്തനമാണ് ഇന്ന് ഈ ഒരു സംരംഭം. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലെ ഒന്നാമത് തന്നെയാണ്. 30 ലക്ഷം കണക്ഷൻ ഇന്ന് KCOയുടെ അണ്ടറിൽ ഇന്ന് ഉണ്ട്. കേരളത്തിലെ ഒന്നാമത് MSO ആണ്. ഇന്ത്യയിലെ തന്നെ നാലാമത് MSO ആണ്. കേരള വിഷനെ സംബന്ധിച്ച് ഏതാണ്ട് 30ഓളം ഡിസ്ട്രിബ്യൂട്ടറുണ്ട്.
നമ്മൾ ഞങ്ങളെപ്പോലെ കോന്നി വിഷനെ പോലെ 168ഓളം സബ് ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്. ഏതാണ്ട് 7000-ൽ പരം കേബിൾ ഓപ്പറേറ്റർമാരുടെ അവരെല്ലാം കൂടെ ചേർന്ന് സഹകരിച്ച് ഫണ്ട് രൂപീകരിച്ച് വിവിധ കമ്പനികൾ രൂപീകരിച്ച് ആണ് ഇന്ന് വളർന്നു പന്തലിച്ച് ഇന്ന് ഈ തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് പുറത്തേക്കും ഒക്കെ വലിയ പ്രവർത്തനം നടത്തിക്കൊണ്ട് ഇന്ന് KCO ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കോന്നി വിഷൻ്റെ ഒരു സബ് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കോന്നിയിൽ തുടങ്ങുന്ന, നേരത്തെ തന്നെ കോന്നി മേഖലയിൽ ഇങ്ങനെയുള്ള ഓപ്പറേറ്റർമാരുണ്ടെങ്കിൽ പോലും ഇത്ര ശക്തമായി ഈ കേരള വിഷൻ്റെ അണ്ടറിൽ ഒരു യൂണിറ്റായിട്ട് ഒരുമിച്ച് ഇന്ന് കേബിൾ ഈ മേഖലയെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്നതാണ്. കാരണം MSOയുടെ നിരന്തരമുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് ട്രായിയുടെ നിയമമൊക്കെ വന്നപ്പോഴേ ഒരുപാട് പ്രതിസന്ധികൾ വന്നു. അപ്പം അന്നൊക്കെ അപ്പോഴൊക്കെ മൾട്ടിനാഷണൽ കമ്പനികൾ വലിയ MSO, Asianet, Airtel അല്ലെങ്കിൽ പിന്നെ മറ്റൊരുപാട് കമ്പനികൾ MSOകളുണ്ട്. അപ്പം അവരൊക്കെ വലിയ കുത്തകയായി നിന്നുകൊണ്ട് ഈ ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള നിയമം നടപ്പിലാക്കിയപ്പോഴേ അത് ഓപ്പറേറ്റർമാർക്ക് സുഖകരമായി ലാഭകരമായി നടത്തുന്നതിനും എമൗണ്ട് കുറച്ച് കൊടുക്കുന്നതിനും കേരള വിഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു വലിയ സ്വാഗതാർഹമായ ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലേക്ക് ഇന്ന് എല്ലാവരും ഇന്ന് ഉയരുവാനും വളരുവാനും ഒക്കെ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ കോവിഡ് സമയത്തൊക്കെ ഇന്റർനെറ്റ് വിതരണത്തിന് കേബിൾ ഓപ്പറേറ്റർമാരുടെ ഒരു വലിയ ഒരു സംഭാവന അന്ന് ആരും പുറത്തൊക്കെ ഇറങ്ങാതിരുന്ന ഒരവസരത്തിൽ നമുക്ക് വീടുകളിലേക്ക് എത്തി വിതരണം ചെയ്യാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കോന്നിയെ സംബന്ധിച്ച് ഇങ്ങനൊരു വാർത്താ ചാനൽ, പ്രാദേശിക ചാനൽ തുടങ്ങുവാനും ഇതിൻ്റെ ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ കോന്നി വിഷൻ്റെ നേതൃത്വത്തിൽ നടത്തുവാനും ഒക്കെ നടന്നതിൽ കഴിഞ്ഞതിൽ എല്ലാവരും ഞങ്ങളുടെ എല്ലാ കൂട്ടായ പ്രവർത്തനമുണ്ട്. നിങ്ങളുടെ എല്ലാം ഒരു വലിയ സഹകരണവും ഇത് വാർത്ത കൊടുക്കുന്നതിനൊക്കെ ഉണ്ടാകണം. ബാക്കി കാര്യങ്ങളൊക്കെ ജനറൽ സെക്രട്ടറി രാജേഷും രമേഷും പറയും. എത്തിയ എല്ലാവർക്കും കോന്നി വിഷൻ്റെ പേരിലുള്ള അനുമോദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഒരു മിനിറ്റ്.
രണ്ട് സെക്ഷനായിട്ട്
കോന്നി ഈ വിഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ഏതാണ്ട് 25 വർഷക്കാലമായി കോന്നിയുടെ പരിസരങ്ങളിലും കോന്നിയിലുമുള്ള പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ഒരു കൂട്ടായ്മയാണ് കോന്നി വിഷൻ. നമുക്കറിയാം, കഴിഞ്ഞ 10-25 വർഷക്കാലമായി കോന്നിയിലെ ഏതാണ്ട് കോന്നിയും അതിന്റെ ചുറ്റുവട്ടമുള്ള പ്രദേശങ്ങളിലുമായിട്ട് ഏതാണ്ട് 20,000-ൽ പരം കേബിൾ TV കണക്ഷനും ഏതാണ്ട് 10,000-ൽ പരം ബ്രോഡ്ബാൻഡ് കണക്ഷനും ഇന്ന് ഈ കോന്നി വിഷന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ ആ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇന്ന് കോന്നി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ സംഘടനയിൽ ഇന്ന് നമുക്ക് കോന്നിയിലെ പ്രാദേശികമായ വാർത്തകളും കാര്യങ്ങളും ഈ കേബിൾ TV വരിക്കാരുടെ വീടുകളിൽ ലൈവായിട്ട് എത്തിക്കുന്നതിന് വേണ്ടി മുൻകാലങ്ങളിൽ നമുക്ക് ചാനൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നത്തെ പുതിയ സാങ്കേതിക വിദ്യ അനുസരിച്ചിട്ട് അതിനെ കുറെ കൂടെ മികവുറ്റതാക്കിക്കൊണ്ട് ACN എന്ന് പറയുന്ന കോന്നി വിഷന്റെ ഒരു ചാനൽ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അത് ഈ വരുന്ന ദിവസങ്ങളിൽ അത് വാർത്തകളോടൊപ്പം അത് സംപ്രേഷണം ചെയ്യുവാനൊക്കെയുള്ള ഒരു തീരുമാനത്തിലാണ് അതിന്റെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം കൂടി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ കേബിൾ TV ഓപ്പറേറ്റർമാര്, അവരുടെ ജീവനക്കാര്, അവരടങ്ങുന്നവരുടെ ഒരു കുടുംബ സംഗമം കൂടിയാണ് ഇതിനോടൊപ്പം നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. നാളെ രാവിലെ 11 മണിക്ക് ഈ കോന്നി വിഷന്റെ ഓഫീസിന്റെയും അതേപോലെ തന്നെ ACN ചാനലിന്റെയും ഔദ്യോഗികമായ ഉദ്ഘാടനം കേരള വിഷന്റെ മാനേജിംഗ് ഡയറക്ടർ ബഹുമാനനായ ശ്രീ സുരേഷ് PP അവറുകൾ ഇവിടെ ഈ ഓഫീസിൽ വെച്ച് നിർവഹിക്കും. ആ സമ്മേളനത്തില് KCCLന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ സുരേഷ് കുമാർ, അതേപോലെ തന്നെ കേരള വിഷന്റെ CEO business head കൂടെയായ ശ്രീ പത്മകുമാർ എന്നിവര് ഈ സമ്മേളനത്തിൽ ഇവിടുത്തെ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കും. അതിനുശേഷം വൈകിട്ട് 4 മണിക്ക് നമ്മുടെ കുടുംബ സംഗമമാണ്. അത് കോന്നി രാജ റെസിഡൻസിയിൽ വെച്ചാണ് നടക്കുന്നത്. ആ സമ്മേളനം ബഹുമാനായ കോന്നി MLA advocate Jenish Kumar ഉദ്ഘാടനം ചെയ്യും. അതിനകത്ത് പിന്നെ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ റോബിൻ പീറ്റർ, അതേപോലെ തന്നെ ഈ വാർഡിന്റെ മെമ്പർ ശ്രീ സുജിത് ബാലഗോപാൽ, പിന്നെ KCCLന്റെ ബിസിനസ് ഹെഡും CEOയുമായ ശ്രീ പത്മകുമാർ തുടങ്ങി അതേപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കോന്നി ഈ മേഖലയുടെ പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ അടക്കമുള്ള കേരള വിഷന്റെയും അതേപോലെ തന്നെ KCCLന്റെയും ഒക്കെ തന്നെ പത്തനംതിട്ട ജില്ലയുടെ ഭാരവാഹികളടക്കം അതിൽ പങ്കെടുക്കും. അതില് കോന്നി വിഷനിലെ ഓപ്പറേറ്റർമാരും അതേപോലെ തന്നെ അവരുടെ സ്റ്റാഫുകളുടെ കുടുംബങ്ങളും ആ പരിപാടിയിൽ പങ്കെടുക്കും. നമ്മളെ സംബന്ധിച്ച് അറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേബിൾ TV മേഖല വളരെ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഇന്ന് ഈ ഡിജിറ്റലൈസേഷനിലേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ ഈ ഡിജിറ്റൽ കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം അനുസരിച്ചുള്ള ഡിജിറ്റലൈസേഷൻ അത് പൂർത്തീകരിക്കുമ്പോൾ ഈ കോന്നി മേഖലയെ സംബന്ധിച്ച് കേബിൾ TV മേഖലയിൽ അതായത് കണക്ഷൻ നഷ്ടമൊന്നും വരുത്താതെ തന്നെ ഇന്ന് KSEB പോലൊക്കെയുള്ള നിരവധി നിയന്ത്രണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നടപ്പിൽപ്പെടുത്തിക്കൊണ്ട് കോന്നി മേഖല, പ്രത്യേകിച്ച് ഒരു മലയോര പ്രദേശമാണ് കോന്നി. നമുക്കറിയാം, മറ്റുള്ള നഗരങ്ങളെ അപേക്ഷിച്ച് കോന്നിയെ സംബന്ധിച്ച് കേബിൾ TV ഈ പ്രവർത്തനം വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു പ്രദേശമാണ്. കാരണം കാലാവസ്ഥ പ്രതികൂലമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഭൂപ്രകൃതി ഒരു മലയോര പ്രദേശം എന്നുള്ളതിന് കേബിൾ TV പ്രാവർത്തിയായ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഈ ഏതാണ്ട് 1.25 ലക്ഷത്തോളം കണക്ടിവിറ്റി നിലനിർത്തിക്കൊണ്ട് കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് വളരെ വിജയകരമായി മുന്നേറുവാനെ കൊണ്ട് കോന്നി മേഖലയിലെ കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ വരും നാളുകളിലും ഇതൊരു വലിയ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് ഈ ഞങ്ങളുടെ പുതിയ ഈ തുടക്കം കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ ഒരു സഹകരണം ഉണ്ടാകണം. കാരണം ഇത് ഈ മീറ്റിംഗ് എന്നുള്ളത് കഴിഞ്ഞു, അത് എന്ത് പറയുകയാണ്. കാരണം ഇന്ന് നമുക്കറിയാം മറ്റുള്ള കുത്തക കമ്പനികൾ ജിയോ, എയർടെൽ അടക്കം ഇന്ന് അത് കടന്നു വരികയാണ്. ഇനി എലോൺ മസ്ക് കടന്നു വരാൻ പോകുന്നു. അപ്പൊ ഈ സമയത്ത് സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും അറിയാവുന്നതും അവർക്ക് എപ്പോഴും സൗകര്യപ്രദവും അവർക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ലഭ്യമാകുന്നതും കേബിൾ TV മുഖേനയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ മുഖേനയുള്ള സർവീസാണ്. അപ്പൊ അതിന് ഈ ആളുകൾക്കിടയിൽ പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് പുതിയ പുതിയ കമ്പനികൾ കടന്നു വരുമ്പം അതിനെയൊക്കെ സ്വീകരിച്ചു പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ഇത് നിരവധി ആളുകൾ ഈ മേഖല.
പൈസ വാങ്ങിക്കുന്നത് ഞങ്ങൾ 4-5 വർഷം കഴിയുമ്പോഴാണ് വെറും 10 രൂപ ഞങ്ങൾ കൂട്ടുന്നത്. സാധാരണ നമ്മൾ ഏത് മേഖലയിൽ നോക്കിയാലും, ഇപ്പൊ കറണ്ട് ചാർജ് ആയാലും ഫോണായാലും ഏത് മേഖലയിൽ നോക്കിയാലും റേറ്റ് കൂടി കൂടി വരിക. ഡിഷ് കൊടുക്കുന്നവരിപ്പോ ചെയ്യുന്നതെന്ന് വെച്ചാൽ 26 ദിവസമാക്കിയാണ്. 26 ദിവസം നമുക്ക് ഒരു മാസത്തെ കട്ട ആ പൈസ, ഒരു മാസത്തെ പൈസ അടയ്ക്കും. നമ്മുടെ കേബിൾ ടിവിയുടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് കൊടുക്കുന്ന 30 ദിവസവും നമുക്ക് കിട്ടും. 30-ാമത്തെ ദിവസമേ വൈകിട്ട് 12 മണിക്ക് ഇത് കട്ടാവത്തുള്ളൂ. അതാണ് ഞങ്ങളുടെ കേബിൾ ടിവിയും ഈ ഡിഷുമായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ കേരള വിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മോഡം സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്, തികച്ചും സൗജന്യമായിട്ട് അവിടെ നമ്മൾ കൊടുക്കുന്നത്. കണക്ഷനുള്ള വീടാണെങ്കിൽ അവിടെ മോഡം വെച്ച് കൊടുക്കും. അതിന്റെ സർവീസ് ചാർജ് നമ്മൾ വാങ്ങിക്കാറില്ല. നമ്മൾ അതിന്റെ റീചാർജ് ചെയ്ത പൈസ മാത്രം വാങ്ങിച്ച് വളരെ തുച്ഛമായ സർവീസ് ചാർജ്, ഒത്തിരി ദൂരം ഉണ്ടെങ്കിൽ ഒരു സർവീസ് ചാർജ് വാങ്ങിച്ചാൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് കോന്നി കേന്ദ്രീകരിച്ച് ഞങ്ങൾ നേരത്തെ 13 പേരായിരുന്നു, ഇപ്പൊ ഇതിനകത്ത് 18 അംഗങ്ങളായിട്ടുണ്ട്. ഈ 18 അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ സ്ഥാപനം. ഇപ്പൊ ഇന്ന് ഈ നമ്മൾ ഇരിക്കുന്ന സ്ഥാപനം എന്ന് പറയുന്നത് നമ്മൾ റെന്റ് എടുത്തേക്കുമെങ്കിലും ഇത്രയും മനോഹരമായ ഒരു ഓഫീസ് എൻ്റെ അറിവിൽ ഈ അടുത്ത ഒരു കേബിൾ TV ഓപ്പറേറ്റർമാർക്കും ഇല്ല, ഒരു സംഘടനയ്ക്കും ഇല്ല. കാരണം ഈ പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞ 168 സബ് ഡിവിഷന്മാരുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും ഇങ്ങനെ ഒരു ഓഫീസ് സംവിധാനം ഇല്ല. ഒരു കൺട്രോൾ റൂം ഉണ്ട്, അതല്ലാതെ അതിനോടനുബന്ധിച്ച് ഒരു മുറിയും കാണും. പക്ഷെ നമ്മളിത് ഇത്രയും ഭീമമായ വാടകയും കൊടുത്ത് നമ്മൾ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ മെയിനായിട്ട് നമ്മുടെ സേവനമാണ് ഉദ്ദേശിച്ചത്. കാരണം ഇപ്പൊ 5 വർഷം 6 വർഷം മുമ്പുള്ള റേറ്റിനാണ് ഇപ്പോഴും കേബിൾ TV കൊടുത്തോണ്ടിരിക്കുന്നത്. മനോജിനൊക്കെ അറിയാം, എന്റെ വരിക്കാരനാണ് മനോജ്, പ്രദീപേട്ടൻ എന്റെ വരിക്കാരാ, അറിയാം. നമ്മൾ അങ്ങനെ റേറ്റ് കൂട്ടാറില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കേരള വിഷന്റെ ഭാഗത്ത് നമുക്ക് കുറച്ച് ഹെൽപ്പ് കിട്ടുന്നുണ്ടില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്നിരുന്നാലും നമ്മളത് വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഓഫീസ് ഉദ്ഘാടനം നമ്മളെ കുറച്ച് വൈകിപ്പോയി, അത് ചില സാങ്കേതിക കാരണങ്ങൾ നമുക്ക് നീണ്ടുപോയതാണ്. അത് നാളെ കൊണ്ട് അതിനൊരു ഉദ്ഘാടനം നടത്തും. അപ്പൊ അതിനകത്ത് ഇവരെ രണ്ടുപേരും പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാം നല്ല സഹകരണം ഉണ്ടാവണം. ഭാവിയിലും നമ്മുടെ എല്ലാ പരിപാടികൾക്കും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. നാളത്തെ വൈകിട്ടത്തെ പരിപാടിക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ കോന്നി വിഷന്റെ പേരിൽ ക്ഷണിക്കുവാണ്. വൈകിട്ട് രാജിൽ 4 മണി മുതലാണ് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുന്നത്. അത് ഒരു 2 മണിക്കൂർ കണ്ടേക്കും, 6 മണി 6:30 വരെ കാണും. അത് കഴിഞ്ഞ് നമുക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ എല്ലാ സഹകരണം ഉണ്ടാവണം. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ചാനൽ വരുന്ന സമയം പ്രദീപേട്ടൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ, നമുക്ക് നേരത്തെ ചൈന മുക്കിലായിരുന്നു നമ്മുടെ ഓഫീസ്, ഒരു കൺട്രോൾ റൂം. അത് വളരെ ചെറിയൊരു കൺട്രോൾ റൂമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ സാങ്കേതിക വിദ്യകൾ പുതിയ പുതിയ വരുന്നതുകൊണ്ട് നമ്മളിത് മൊത്തം മാറ്റി, പഴയ സാധനങ്ങളെല്ലാം മാറ്റി ഇവിടെ പുതിയ കൺട്രോൾ റൂം കാണാം. പുതിയ കൺട്രോൾ റൂം നമ്മൾ സ്ഥാപിച്ചു. ഇവിടുന്ന് നമ്മൾ ഏകദേശം ഞങ്ങൾ 18 പേരുടെ 18 പേർക്ക് സിഗ്നൽ ഇവിടുന്നാണ് പോകുന്നത്. ഈ പോകുന്നത് എല്ലാം കൂടെ ഒരു 15,000-ത്തിനും 20,000-ത്തിനിടയ്ക്ക് ഡിജിറ്റൽ കണക്ഷൻ ഉണ്ട്.
എത്ര കണക്ഷൻ വരുന്നതിനോട് ഒരു 15,000 18 പേരുടെ
കേബിളിൽ. പിന്നെ
10,000-ൽ പരം ഇന്റർനെറ്റ് കണക്ഷനുണ്ട്.
ഇന്റർനാഷണൽ 10,000 ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ്.
കേബിൾ കണക്ഷൻ ഒരു 15 18,000.
അതെല്ലാം നമുക്ക് 18-നും 20-നും കണക്ഷൻ അതെല്ലാം നമുക്ക് ഇവിടുന്നാണ് പോകുന്നത്.
ഗാർഹിക കണക്ഷൻ. ഗാർഹിക കണക്ഷൻ.
ഈ ഓഫീസിൽ നിന്നാണ് ഈ ഇത്രയും കണക്ഷൻ പോകുന്നതും അതിന്റെ പൂർണ്ണ കൺട്രോളിങ് ഇവിടെ വെച്ചാണ്.
ഇത് നമ്മുടെ ഓഫീസിൽ കൊള്ളാം.
ഇത് നമ്മുടെ ഓഫീസ് കോൺഫറൻസ് ഹാളാണ്. അപ്പുറത്ത് നമ്മുടെ ഓഫീസ് കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് സ്റ്റുഡിയോ ഉണ്ട്. അപ്പൊ സ്റ്റുഡിയോ നാളെ മുതൽ അപ്പുറത്ത്
ഇത് കൊള്ളാം. ഇത് കൊള്ളാം.
ഇത് നമ്മൾ ബാങ്കിന്റെ മൊത്തം സ്പേസ്
ബാങ്കിന്റെ ഫുൾ സ്പേസ് നമ്മൾ എടുത്തേക്കുവാണ്.
ബാങ്കുകാർ നല്ലപോലെ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്തത്
അല്ല, നമ്മൾ കഴിഞ്ഞിപ്പോ നമ്മൾ ഈ പെയിന്റ് അടിച്ചതും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളിപ്പോ ചെയ്തതാ.
ഇതിനകത്ത് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്, സ്റ്റാൻഡേർഡ്.
സൗകര്യമുണ്ട് നമ്മൾ അനുസരിച്ച്.
ടോയ്ലറ്റ് സൗകര്യമെല്ലാം.
അങ്ങനെ നമ്മളതൊരു ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. ആൾക്കാർക്ക് വരാനും ഇപ്പൊ ഒരു ചാനൽ വാർത്ത കൊടുക്കണം, അല്ലെ ഒരു ചരമ വാർത്ത കൊടുക്കണം. അപ്പൊ അങ്ങനെ വന്ന് കൊടുത്താലും ചെയ്യാൻ പറ്റും. അതേപോലെ നിങ്ങളുടെ അവിടെയും വാർത്തകൾ വരുന്നു.
നമ്മുടെ ഒരു വാർത്ത കൊടുക്കണമെങ്കിൽ ACL എടുത്തുള്ളൂ.
ACN ഉണ്ട്.
ACL മുഴുവൻ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ചാനലിൽ രണ്ടാമത്തെ ചാനലുണ്ട്.
അല്ല, ACL
നമ്മുടെ
Kerala വിഷന്റെ രണ്ടാമത്തെ ചാനൽ
പിന്നെ ഈ പറഞ്ഞ 30 ലക്ഷം വീടുകളിലേക്ക് എത്തും കേരള വിഷന്റെ ന്യൂസ് ചാനലും ഉണ്ട്.
വി1.
നമുക്കുണ്ട്.
കേരള വിഷന്റെ ന്യൂസ് ചാനലും ഉണ്ട്.
മൂന്നാമത്തെ ചാനൽ കേരള വിഷന്റെയാണ്, ഒന്നാമത്തെ ഡീവന്റെയാണ്.
അത് മൊത്തത്തിൽ പോകും, കേരളം മൊത്തത്തിൽ പോകും.
കേരള വിഷൻ അവരുടെ ക്ലാരിറ്റി കുറവ് അല്ലയോ?
കേരള വിഷൻ
ക്ലാരിറ്റി കുറവ്.
ചില ടിവികളുടെ പ്രശ്നം
അത് ഇപ്പൊ എല്ലാം ഈ സാങ്കേതികവിദ്യ കൂടിയോണ്ട് കൂടുതലും LED HD ആ ടിവികളിലെ ഇത് പൂർണ്ണമായിട്ടും HD box വെക്കുക. അതാണ് ഏറ്റവും പറയാനുള്ളത്. കാരണം ഇപ്പൊ എല്ലായിടത്തും ഈ പല വീട്ടിലും ഇരിക്കുന്നത് സാധാ ബോക്സുകളായിരിക്കും.
അതുകൊണ്ടാണ്
TV കൂടിയായിരിക്കും, പക്ഷെ ബോക്സ് സാധാ ആയിരിക്കും.
നമ്മുടെ അതാ ഇപ്പൊ വന്നേക്കുന്നത് HD box വെക്കുന്ന ഏറ്റവും സിബി പറഞ്ഞേക്കാം.
അതാ HD box വെച്ച് HD. ഇപ്പൊ നമ്മൾ HD കൊടുക്കുന്നുള്ളൂ. ഞങ്ങൾ 3 വർഷമായിട്ട് HD മാത്രമേ കൊടുക്കുന്നുള്ളൂ.
HD clarity പഴയ സെറ്റപ്പ് ബോക്സിന്റെ ക്ലാരിറ്റി കുറവാണ്.
ഒരു കാര്യം പറഞ്ഞോളൂ ദിവസം
അല്ല, പ്രശ്നമില്ല.
പിന്നെന്താ മാറ്റി വെക്കാം.
നോക്കണം നോക്കണം.
ഇപ്പം ഈ
കേരള വിഷൻ വരുമ്പോൾ
അതാ അപ്പൊ TV മാറ്റി.
പല
എച്ച് ഡി ബോക്സ് വെക്കാൻ നമ്മൾ സിബി അല്ല.
അല്ല, ഒന്നാമത്തെ ഈ കേരള വിഷനിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, മറ്റ് ചാനലുകൾ കണ്ട് കണ്ട് ഇത് കാണുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവ് വരുന്നുണ്ട്.
ചോട്ടാ
കേരള വിഷന്റെ ഏതാ ആ ഒരു ചാനലാണോ?
വിഷ്വൽ ഈ വാർത്തകള് കാര്യങ്ങള്.
ആ
അപ്പൊ അതിനകത്ത് ഇന്നലെ ചോദിച്ചു,
അത് കുലുക്ക് പൊള്ളിയൊക്കെ ഇങ്ങനെ മഴ പെയ്യും.
ആ ടിവിയുടെ, കാരണം ഈ സംപ്രേഷണം
കളർ കൂട്ടിയിട്ടേക്കുക. ആ
എംപെഗ് 4-ൽ സംപ്രേഷണം ചെയ്യുന്ന
കംപ്ലൈന്റ് ആയാൽ അടുത്ത നോക്കിൽ ഓട്ടോമാറ്റിക്കലി കയറും.
അടുത്ത ഓട്ടോമാറ്റിക് എടുക്കും.
കേരളത്തിന്റെ നാല് ഭാഗത്താണ്, തിരുവനന്തപുരം, അതേപോലെ തന്നെ
ഇന്റർനെറ്റ്
തൃശ്ശൂര്, കോഴിക്കോട്, കോഴിക്കോട്,
തൃശ്ശൂര്, എറണാകുളം, കോഴിക്കോട്, ഇങ്ങനെ നാലിടത്ത് നോക്കി.
കോഴിക്കോട്
ഏതെങ്കിലും ഒന്ന് തിരുവനന്തപുരം നോക്കി ഡൗൺ ആയാൽ ഉടനെ എറണാകുളം ഓട്ടോമാറ്റിക് വരും.
ഓട്ടോമാറ്റിക് വരും.
തൃശ്ശൂർ പുതുക്കാട് അവരുടെ ഹെഡ് ഓഫീസ്.
അത് അത്ര
അവിടുത്തെ ഒരു കൺട്രോൾ റൂം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കോടികൾ മുടക്കി എല്ലാ ഹൈടെക് കൺട്രോൾ റൂമാണ് ചെയ്തേക്കുന്നത് പുതുക്കാട്.
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കേരള വിഷൻ എന്ന് പറയുമ്പോൾ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ മാത്രം സംവിധാനമാണ്.
ഭയങ്കര സംഭവം.
കേരളത്തിലെ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ഈ കൂട്ടായ്മയും സാമ്പത്തികം മുടക്കി ചെയ്തേക്കുന്നത്.
ഈ കാസ്
ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ നെറ്റ്വർക്കാണ്.
കാസ് നടപ്പിലായപ്പോഴേ ഈ കണ്ടീഷണലി ആക്സസ് സിസ്റ്റം കാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീടുകളിലും സെറ്റ് ബോക്സ് വഴി മാത്രം ഇത് അതിന് പേര് അനലോഗ് ആയിരുന്നല്ലോ.
ഇവിടെ നമ്മൾ 18 പേർ ചേർന്നാണ് ഈ സംവിധാനം ഒരുക്കിയേക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ ചെലവാണ്.
അപ്പൊ അത് നിർബന്ധമായി നടപ്പിലാക്കി, കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കി കഴിയുമ്പോൾ ഇവര് ഈ അത് കഴിഞ്ഞിട്ട് ഓരോ നേരത്തെ ചാനൽ ഫ്രീ ആയിരുന്നു, ഓരോ ചാനലും പേ ചാനലാക്കി, ഓരോ ചാനലും പെയ്ഡാക്കി. അപ്പൊ ഇതെല്ലാം ഈ ആ വിധം MSOകളെല്ലാം ചാനലുകളെല്ലാം സ്റ്റാർ, സി, സോണി, സി ഇതെല്ലാം പോകുന്ന ജനാധിപത്യപരമായി പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് താഴെ തട്ട് മുതൽ മേളി വരെ ഈ കേരള വിഷന്റെ.
ചാനൽ നമ്മൾ നേരത്തെ നടത്തിക്കൊണ്ട് പോയതാണ്. ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു. വീണ്ടും നമ്മൾ കേരള വിഷനിൽ നമ്മൾ വീണ്ടും ആരംഭിച്ചു. പഴയതുപോലുള്ള സഹകരണം നിങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്ന് ഉണ്ടാകണം, ഇതൊന്ന് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി. ഇത് നാളെ വൈകിട്ട് എല്ലാവരും കാണാൻ 6 മണി.
6 മണിക്ക്.
4 മണി.
6 മണിക്ക് ചാപ്പാട്.
അല്ല, 4 മണിക്കാണ്.
പ്രസംഗം കഴിയട്ടെ, പ്രസംഗം കേട്ടാണ് മടുക്കണ്ട.
അല്ല, 4 മണി അവിടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരുമിച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ.
ഓക്കെ ഓക്കെ, വന്നേക്കാം. 6:30 വന്നേക്കാം.
ഞങ്ങൾ പറഞ്ഞതിനെക്കാട്ടിലേ ഒന്നുകൂടെ പരിചയമുള്ളവർ നടത്തുന്നവരും പറയുമ്പോൾ ഒന്നുകൂടെ ആധികാരികമായി ഒന്നുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ.
ഇത് എത്ര റെന്റ്?
ഇത് 16.
16.